എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചാണ് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ അടുത്ത ദിവസത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അപ്പൊ ഇന്നലെ ഉച്ചയ്ക്ക് പറഞ്ഞ വിശേഷത്തിന്റെ ബാക്കി വിശേഷമായിട്ടാ പറയണേ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു ഒന്നര രണ്ടു മണിക്കുള്ളിൽ തന്നെ ഞാൻ രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് വരാൻ പോകുന്ന വിശേഷം എല്ലാ ദിവസവും ഇങ്ങനെ പറയുന്നത് എന്താന്ന് വെച്ചാൽ പുതിയതായിട്ട് കാണുന്ന ആൾക്കാരുണ്ടായിരിക്കുമല്ലോ, അവർക്കറിയില്ല. ഇതിപ്പോ അവർക്കൊരു സംശയം വരും, ഇതെന്നത്തെ ദിവസം വിശേഷം, ഇതായിട്ടില്ലോ, പിന്നെ എന്താ ഇങ്ങനെയെന്നൊക്കെയുള്ളത്. അതുകൊണ്ടാ കേട്ടോ ഞാൻ എന്നും വന്ന് ഇങ്ങനെ തന്നെ പറയുന്നേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് കടന്നാലോ. അങ്ങനെ അടുത്ത ദിവസം കാണാൻ പോകുന്ന വിശേഷം, രേവതി സച്ചിയും കൂടെ പുറത്തുനിന്ന് ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്. ഈ സമയത്ത് രേവതി പറഞ്ഞു, എന്നാലും അത്രയൊന്നും പറയണ്ടായിരുന്നു ശ്രുതിയോട്, കാരണം ശ്രുതിയുടെ മുഖം വല്ലാതായി പോയെന്ന് പറയാം. സച്ചി പറഞ്ഞു, അത്രയെങ്കിലും പറയണ്ടെങ്കിലോ, നിനക്കറിയാലോ രേവതി, ഞാനാണെങ്കിൽ എത്രമാത്രം കഷ്ടപ്പെട്ടായി പൈസ ഉണ്ടാക്കുന്നതെന്ന്, രാവും പകലില്ലാതെ ഓട്ടം ഓടിയിട്ടാ. അപ്പൊ വീട്ടിലേക്കൊക്കെ ഇത്ര സാധനം മേടിച്ച് ചെലവാക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ നടക്കുന്ന കാര്യമാണോ? അതോ അവൾക്കുള്ള കോസ്മെറ്റിക്സ് വരെ ഞാൻ മേടിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലോ? എന്താ അവൾക്ക് ശമ്പളം ഉണ്ടല്ലോ, ശ്രുതിക്ക് ശമ്പളമുണ്ട്, പിന്നെ അവർക്ക് വാങ്ങിച്ചാ എന്താ കുഴപ്പം? അതൊക്കെ എന്റെ പൈസ എടുത്ത് വാങ്ങിക്കാൻ പറ്റുന്ന കാര്യമാണെന്ന് ചോദിക്കുക. ഇങ്ങനെ അവരങ്ങ് സംസാരിച്ചു പോവാ. ഈ സമയത്താണ് ആദ്യം ശ്രുതിയുടെ അമ്മയും കൂടെ റോഡിൽ കൂടെ നടന്നു പോവാണ്. ആദ്യം ചോദിച്ചു, അല്ല അമ്മൂമ്മേ, നമ്മൾ എങ്ങോട്ടാ പോണേന്ന് ചോദിക്കാം. അതെ, നമ്മൾ പോകുന്ന മീരാന്റിയുടെ വീട്ടിലേക്കാ. ആണോ? അപ്പൊ മീരാന്റിയുടെ വീട്ടിലേക്ക് കല്യാണി ആന്റി വരുമോന്ന് ചോദിക്കാം. കല്യാണി ആന്റി ചിലപ്പോ വരുമായിരിക്കും, നമുക്ക് അവിടെ ചെന്നിട്ടേ ആന്റിനെ വിളിക്കാന്ന് പറയാം. ഉം ശരി. അതെ, നീ ഒരു കാര്യം ചെയ്യണം കേട്ടോ, ഇങ്ങനെ ഉഴപ്പരുത്, നന്നായിട്ട് പഠിക്കണം, പഠിച്ച് മിടുക്കനാണെന്ന് പറയാം. അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല മോനെ, ഞാൻ രണ്ടു ദിവസം മീരാന്റിയുടെ അടുത്താക്കിട്ടെ അവിടുന്ന് അമ്മയ്ക്ക് അമ്മ ചെറിയമ്മയുടെ വീട്ടിൽ വരുന്ന പോണെന്ന് പറയും. ഓ അങ്ങനെ, അതൊന്നും കുഴപ്പമില്ലാന്ന് പറയണം. അങ്ങനെ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ട് വരുന്ന സമയത്ത് പെട്ടെന്ന് എമിലിക്കൊരു തല ഇറങ്ങുന്ന പോലെ തോന്നി. പെട്ടെന്ന് തല ഇറങ്ങിയോട് വീഴുവാണ്. അമ്മൂമ്മ അമ്മമ്മ വിളിച്ചോണ്ട് ആദ്യ കൂടെയുണ്ട്. പക്ഷെ ആദിക്ക് എന്ത് ചെയ്യാൻ പറ്റും, കുഞ്ഞു കൊച്ചല്ലേ അവന്. അവന്റെ അലറിക്കരച്ചിൽ കേട്ടോണ്ട് അതിലൂടെ പോയ ആൾക്കാരൊക്കെ ഓടിക്കൂടുവാണ്. ഓടിക്കൂടി കഴിഞ്ഞപ്പോഴത്തേനും ബോധം കെട്ട് താഴേക്ക് വീണു. എന്ത് ചെയ്യണമെന്ന് അറിയില്ലാത്തൊരവസ്ഥയില് എല്ലാരും കൂടെ നിൽക്കുകയാണ്. അപ്പോഴാണ് രേവതി സച്ചിയും കൂടെ വണ്ടിയായിട്ട് അവിടെ വരുന്നത്. പെട്ടെന്ന് ആൾക്കൂട്ടം കണ്ടു കഴിഞ്ഞപ്പം രേവതി എന്തേ അവിടെ ഒരു ആൾക്കൂട്ടം, കുറെ ആൾക്കാരെ കൂടി നിൽക്കുന്നുണ്ടല്ലോ, എന്താ സച്ചിയേട്ടാ എന്താ കാര്യം എന്നറിയില്ലല്ലോ, വാ നമുക്കൊന്ന് നോക്കാന്ന് പറയണം. അങ്ങനെ വണ്ടി അവർ സൈഡ് ഒതുക്കി വിട്ട് നേരെ അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ ചെന്നപ്പോഴാണ് ആദിനെ കാണുന്നത്. നോക്കി കഴിഞ്ഞപ്പോഴോ വിമലാന്റിയാണ് കിടക്കുന്നത്. ആദ്യം എന്ത് പറ്റിയെന്ന് ചോദിക്കുക. അറിയില്ല, അമ്മൂമ്മ ഇവിടെ തല ഇറങ്ങി വീണെന്ന് പറയാം. എടുക്കാനും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ ആൾക്കാരെ കൂട്ടി കാറിലേക്ക് കയറ്റുവാണ്. പിന്നീട് നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാ. ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോ ഡോക്ടർ പരിശോധിക്കുന്നൊക്കെയുണ്ട്. പരിശോധന എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കണ്ണു തുറന്നിട്ടില്ല. ഈ സമയം ഡോക്ടറോട് രേവതി എന്താ ഡോക്ടർ, എന്താ കാര്യം എന്താന്ന് ചോദിക്കാം. അല്ല, പ്രഷറും അതോടൊപ്പം ഷുഗറും ഒക്കെ ലോ ആയി പോയതാന്ന് പറയണേ. ഇത് കേട്ടപ്പം സച്ചി ചോദിച്ചു, അല്ല ഇതുവരെയായിട്ടും കണ്ണു തുറന്നില്ല, കുറെ സമയം ആയല്ലോ, അതുകൊണ്ടാ ചോദിച്ചേ. അത് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം നന്നായിട്ട് ലോ ആയി പോയിട്ടുണ്ട്, ഇതിനു മുമ്പ് പ്രഷർ പേഷ്യന്റ് ആണോന്ന് നമുക്കറിയില്ല.
ഫസ്റ്റ് ടൈമല്ലേ ഇങ്ങോട്ട് കൊണ്ടുവരുന്നേ. അത് മാത്രമല്ല ഒരു പക്ഷെ ഇങ്ങനെ അബോധാവസ്ഥയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ കുറെ സമയമായിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ബുദ്ധിമുട്ടായിരിക്കും, ജീവന് തന്നെ അപകടമാന്ന് പറയണം. അല്ല നിങ്ങൾ ആരാ ഇവരുടെ റിലേറ്റീവ് ആണെന്ന് ചോദിക്കും. അല്ല റിലേറ്റീവ് ഒന്നുമല്ല, ഞങ്ങൾക്ക് അറിയാവുന്ന പരിചയത്തിലുള്ളതെന്ന് പറയും. ഒരു കാര്യം ചെയ്യാം, ഇവരുടെ ബന്ധുക്കളെയൊക്കെ എത്രയും പെട്ടെന്ന് വിവരം അറിയിക്കാൻ പറയാം. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അല്ല ഡോക്ടർ ബന്ധുക്കരാണെന്ന് ഞങ്ങൾക്ക് അറിയില്ല എന്ന് പറയണം. ഏ അറിയില്ലേ? അല്ല അങ്ങനെ അറിയില്ല, ഞങ്ങൾക്ക് അത്രയ്ക്ക് പരിചയമൊന്നുമില്ല, പക്ഷെ ഇടയ്ക്ക് കണ്ട് സംസാരിച്ചിട്ടുണ്ട്, അത്രയ്ക്കുള്ളെന്ന് പറയാം. അല്ല എന്താ ഇവരുടെ കണ്ടീഷൻ വളരെ മോശമാണെന്ന് സച്ചി ചോദിക്കുകയാണ്. അത് ഇച്ചിരി മോശമാണ്, കാരണം ഇങ്ങനെ ബോധം കെട്ട് പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോ കോമ സ്റ്റേജിലേക്കൊക്കെ പോകും. ഇന്ന് നൈറ്റിന് മുമ്പ് തന്നെ ബോധം തെളിയേണ്ടതാണ്, തെളിഞ്ഞില്ലെങ്കിൽ ചിലപ്പോ കോമയിലേക്ക് പോകും. അതുകൊണ്ടാ പറഞ്ഞേ എങ്ങനെ സിറ്റുവേഷൻ നമുക്ക് പറയാൻ പറ്റില്ല. ഒരു കാര്യം ചെയ്യാം, ബോധം എത്രയും പെട്ടെന്ന് തെളിയാനായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. പിന്നെ ഒരു കാര്യം ചെയ്യുക, നിങ്ങൾക്ക് ഇനിയിപ്പോ പോണെങ്കിൽ നിങ്ങൾ നമ്പർ ഇവിടെ തന്ന് പൊക്കോ എന്ന് പറയാണ്. സച്ചിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അതോടൊപ്പം തന്നെ രേവതിക്കും ബോധം തെളിയാ താങ്കൾ ഇവിടെ നിന്നിട്ടും വലിയ പ്രയോജനമൊന്നുമില്ല. അങ്ങനെ ഡോക്ടർ അത് പറഞ്ഞിട്ട് പോയപ്പോ തന്നെ രേവതി പറഞ്ഞു, ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യുന്നു ചോദിക്കാം. എനിക്കറിയത്തില്ല, ഒരു പക്ഷേ കൃഷ്ണ ഇവനോട് ചോദിച്ചു നോക്കിയാലോ, ആദ്യയോട് ചോദിച്ചു നോക്കിയാലോ എന്ന് പറയാം. അങ്ങനെ ആദ്യോട് ചോദിച്ചു, ആദി നിങ്ങൾ ആരെ കാണാൻ വേണ്ടി ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കാം. പെട്ടെന്ന് ആദ്യം ഒന്ന് ആലോചിച്ചു, വേണ്ട പറയണ്ട, അന്ന് കല്യാണി ആന്റി പറഞ്ഞെന്താ, ആരോടും പറയരുത്, എന്നെക്കുറിച്ച് ആരോടും പറയരുത്, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മേലെ ഞാൻ മിണ്ടത്തില്ല സംസാരിക്കത്തില്ലെന്നൊക്കെയാ പറഞ്ഞേ. വേണ്ട, ആന്റിയുടെ പേര് പറഞ്ഞ ചിലപ്പോഴേ ആന്റിക്ക് അത് ഇഷ്ടപ്പെടത്തില്ല. അതുകൊണ്ട് ആദ്യം പറഞ്ഞു എനിക്കറിയില്ല എന്ന് പറയണം, ഒന്നുകൂടെ ഒന്ന് ആലോചിച്ച് നോക്കി അങ്ങോട്ട് വന്നാന്ന്, എനിക്കറിയില്ല എന്ന് പറയാം. അതെ ഇനിയിപ്പൊ വീടറിയാവോ? അതും അറിയത്തില്ല എന്ന് പറയാം. ഈ സമയം രേവതി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ആന്റിയുടെ ബാഗിനകത്ത് ചിലപ്പോ ഫോണ് കാണും, ആ ഫോൺ എടുത്ത് നോക്കുവാണെങ്കിൽ ചിലപ്പം വിളിച്ച നമ്പറുകൾ ഏതെങ്കിലും കാണും, അതിനകത്ത് വിളിച്ചു നോക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് ഡീറ്റെയിൽസ് കിട്ടുമല്ലോ എന്ന് പറയാം. അത് ശരിയാണെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി പോയി ഫോൺ എടുക്കുവാണ്. ഫോൺ എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അത് മൊത്തം തകർന്നിരിക്കുക. ഇതെന്താ ആദ്യം ഇതെന്ത് പറ്റിയെന്ന് നോക്കുവാണ്. അതെ അമ്മുമ്മയെ കിണറ്റിൽ നിന്ന് വെള്ളം കോരിയെടുത്ത് കഴിയുമ്പത്തേനും ഫോൺ കയ്യിൽ നിന്ന് പോയതാ. അങ്ങനെ ഫോൺ താഴെ പോയി അത് പൊട്ടിപ്പോയെന്ന് പറയും. ഓ അങ്ങനെ, അപ്പൊ ഇതിനകത്തുനിന്ന് നമ്പറൊന്നും കിട്ടത്തില്ല രേവതി, അപ്പൊ ഇനി എന്ത് ചെയ്യുന്നു ചോദിക്കുക. അപ്പൊ എന്ത് ചെയ്യാനാ അതി, നിനക്ക് ആരെങ്കിലും അറിയാവോ, എന്തേലും അറിയാവോന്ന് ചോദിക്കും. ഇല്ല എനിക്ക് ആരെ അറിയില്ല എന്ന് പറയാ. എങ്ങോട്ടാ വന്നേന്നും അറിയത്തില്ല, ആരാ ഫോൺ നമ്പറും അറിയത്തില്ല, അങ്ങനെയൊക്കെ ആദ്യം പറയുന്നേ. കാരണം ശ്രുതി അങ്ങനെയാണല്ലോ പറഞ്ഞിരിക്കുന്ന, ആദ്യോട് ഒന്നും പുറത്ത് പറയില്ലെന്നല്ലേ പറഞ്ഞിരിക്കുന്നേ. അപ്പൊ കൊച്ചു അതൊക്കെ വിചാരിച്ചിട്ടാണ് ഒന്നും പുറത്ത് പറയാതിരിക്കുന്നേ. ഇനിയിപ്പൊ എന്ത് ചെയ്യും? സച്ചി പറഞ്ഞു, ഇനിയിപ്പൊ നമ്മളിവിടെ നിന്നിട്ടും കാര്യമില്ല, ബോധം എപ്പോഴാ തെളിയുന്ന അറിയത്തില്ല. ഒരു കാര്യം ചെയ്യാം, നമുക്ക് നേഴ്സിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് പോവാം. അപ്പോഴാണ് നേഴ്സ് അങ്ങോട്ട് വരുന്നേ. നേഴ്സ് വന്നു കഴിഞ്ഞപ്പോ നേഴ്സിനോട് ചോദിച്ചു, അല്ല എപ്പോഴാ ബോധം തെളിയുന്നേ? അല്ല ഡോക്ടർ ഒന്നും പറഞ്ഞില്ലേന്ന് ചോദിച്ചു. പറഞ്ഞു. അതെ അതുകൊണ്ട് ഞങ്ങൾക്കും എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, നിങ്ങൾക്ക് എവിടെയെങ്കിലും പോകണം അത്യാവശ്യമായിട്ട് പോണേ പൊക്കോ, ഇനിയിപ്പോ നമ്പർ തന്നിട്ട് പൊക്കോ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളാന്ന് പറയാന്ന് പറയാ. ഇത് കേട്ട സച്ചി പറഞ്ഞു, ശരി ഞങ്ങള് മോനെയും കൂടെ കൂട്ടിക്കൊണ്ട് പോവാന്ന് പറയണം. ശരി ആയിക്കോട്ടെ എന്ന് പറയാം. അപ്പൊ ആദ്യോട് ചോദിച്ചു, നമുക്ക് പോയാലോ? ആദ്യം ആദ്യം ഒന്ന് സംശയിച്ചു. പിന്നീട് പറഞ്ഞു ഉം ശരി പോയേക്കാന്ന് പറയാ.
പിന്നീട് രേവതി സച്ചിയും കൂടെ ആദ്യം കൊണ്ട് വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ ചെന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോ തന്നെ ആദ്യം ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സച്ചി രേവതി എവിടെ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇവനെ എടുത്തോളാന്ന് പറയണ. അങ്ങനെ സച്ചി ആദിനെ എടുത്തോണ്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി ചെല്ലുക. ഈ സമയത്ത് ചന്ദ്രമതി അവിടെ ഇരിപ്പുണ്ട്. ചന്ദ്രമതി പെട്ടെന്ന് സച്ചിയോട് ചോദിച്ചു, ഇതെന്താടാന്ന് ചോദിക്കുവാണ്. ആഹാ, ഇതെന്താന്നോ, ഇത് അമ്മയ്ക്ക് എന്താ കണ്ടിട്ട് മനസ്സിലായില്ലേ, ഇതൊരു മനുഷ്യക്കുഞ്ഞാന്ന് പറയും. ഓ, മനുഷ്യക്കുഞ്ഞാണോ, ഞാനോർത്ത് വേറെ വല്ലതായിരിക്കുന്നു. എന്താ അമ്മ മനുഷ്യനെ കളിയാക്കുവാണെന്ന് ചോദിക്കും. അല്ല, നീ എന്തിനാ ഇതിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നേ? അതമ്മേ, ഇതേ ഒരു മാനുഷിക പരിഗണന വെച്ച് കൊണ്ടുവന്നാന്ന് പറയണം. ഓ, മാനുഷിക പരിഗണന വെച്ച് എല്ലാത്തിനും ഇങ്ങോട്ടാണോ കൊണ്ടുവരുന്നേ? എടാ, ഇത് ആരാന്നാ ചോദിച്ചേ? ഓ, അപ്പം അപ്പം മുഖം കണ്ടില്ലല്ലേ, അമ്മയെ നോക്കി മുഖം കണ്ട് വല്ല പരിചയം ഉണ്ടോ എന്ന് നോക്കാൻ പറയണ. അങ്ങനെ ഞങ്ങള് കുഞ്ഞിന് മുഖം തിരിച്ചു കാണിക്കുക. കാരണം തോളത്ത് കിടന്നുകൊണ്ട് ചന്ദ്രമതി കണ്ടില്ലായിരുന്നു. ഇവനോ, ഇവനെന്തിനാ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നേ? ഈ സമയത്ത് ശ്രുതി മുറിയിലുണ്ടായിരുന്നു. അപ്പൊ ശ്രുതി പെട്ടെന്ന് കിടക്കുമായിരുന്നു. പെട്ടെന്ന് ഞെട്ടി എഴുന്നേറ്റു. ഞെട്ടി എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേനും ഇങ്ങനെ ചന്ദ്രമതി ഇങ്ങനെ ദേഷ്യപ്പെടുന്ന കണ്ടു. രേവതിയോട് സച്ചിയോടൊക്കെ എന്താ കാര്യം എന്നറിയില്ല. പെട്ടെന്ന് ശ്രുതി പതുക്കെ കതക് തുറക്കുവാണ്. കതക് തുറന്ന് പുറത്തേക്ക് നോക്കുക. പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞപ്പോ ആ മുഖം പെട്ടെന്ന് രേവ ശ്രുതി കണ്ടു. കാരണം ആദിയുടെ മുഖം, ഏ ഇവനോ, ഇവൻ എന്തിനാ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നേ? ഇവനെ ആകെപ്പാട് ടെൻഷനായിപ്പോയി ശ്രുതിക്ക്. എന്ത് ചെയ്യണമെന്നറിയില്ല. താന് ഇവനോട് പ്രത്യേകം പറഞ്ഞിട്ടുള്ള കാര്യ, രേവതിയോട് സംസാരിക്കരുത്, മിണ്ടരുത്, ഒരു കാരണവശാലും വേറൊരിടത്തേക്കും പോയേക്കലെന്നൊക്കെ. പിന്നെ എന്തിനാ ഇവന് ഇങ്ങോട്ട് വന്നത്? അതും അവന് ഉറങ്ങുകയും കൂടി ചെയ്യുക. എന്താ കാര്യം എന്നൊന്നും ഒന്നും ശ്രുതിക്ക് മനസ്സിലായില്ല. വല്ലാത്തൊരു വെപ്രാളമായി ശ്രുതിക്ക്. ഈ സമയം ചന്ദ്രമതി ചോദിച്ചു, ഞാൻ ചോദിച്ചതിന് മറുപടി പറയടാ, നീ എന്തിനാ ഇവനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നെന്ന് ചോദിക്കാം. ഈ സമയം രേവതി പറഞ്ഞു, അതെ ഞങ്ങൾ പുറത്തു പോയ സമയത്തെ ഇവന്റെ അമ്മൂമ്മയുണ്ടല്ലോ, അന്ന് ഇവന്റെ ഇവന്റെ കൂടെ വന്നേ വിമലാന്റി, വിമലാന്റി അവിടെ ബോധം കെട്ട് വീണു. അങ്ങനെ ബോധം കെട്ട് വീണപ്പം അവിടെ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ട് അഡ്മിറ്റ് ആക്കിയിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വരുന്ന ആ സമയത്ത് അമ്മയ്ക്ക് ബോധം വന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇവനെയും കൊണ്ട് ഇങ്ങോട്ട് വന്നേ, അവിടെ നിർത്തായിരുന്നു പറയുന്നു. ഓഹോ, അപ്പൊ വഴിയെ പോകുന്ന എല്ലാത്തിനും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുമല്ലേ, നിനക്ക് നാണമില്ലേടാന്ന് ചോദിക്കും. ഇത് കേട്ട് അകത്ത് ശ്രുതി ഇരിക്കുക. ശ്രുതിക്ക് എന്തേലും പറയാൻ പറ്റുമോ? കാരണം ഇപ്പൊ ചിറങ്ങി ഇറങ്ങിച്ചത് വേണേ പറയാം, പക്ഷെ അതോടുകൂടി തന്റെ ഇവിടുത്തെ ജീവിതം തീരും, താൻ വലിയ കളിയായി തീരുകയും ചെയ്യും. വേണ്ട, ഒരു നല്ലൊരു ജീവിതം കിട്ടാൻ വേണ്ടി ഇങ്ങനെ കള്ളത്തരമൊക്കെ പറഞ്ഞ് ഒരു നിമിഷം കൊണ്ട് അതൊന്നും തകർത്തുടയ്ക്കണ്ട. അങ്ങനെ ഒരു ചിന്തയാ ശ്രുതിയുടെ മനസ്സിലുണ്ടാകുന്നേ. പെട്ടെന്ന് സച്ചിയുടെ അമ്മേ, ഒരു മാനുഷിക പരിഗണന എന്ന് പറഞ്ഞൊരു സാധനമില്ലേ, വയ്യാതെ വന്നു കഴിഞ്ഞപ്പം ഒന്നല്ലേ പരിചയത്തിലുള്ളൊരു ആന്റിയല്ലേ, അപ്പൊ അവ കൊച്ചുമാനെ അവിടെ നിർത്തിയിട്ട് വരാൻ പറ്റുമോ അവരുടെ? ഇവനവിടെ എന്ത് ചെയ്യാനായിട്ടാ, ഇത്രയും ചെറിയ കുഞ്ഞല്ലേ എന്ന് ചോദിക്കുക. ഹോ, അങ്ങനെ വഴി കിടക്കുന്ന വയ്യാവില്ലേ നീ ഇങ്ങോട്ട് എടുത്തോണ്ട് വരുവാണോ, ഇതെന്താടാ വല്ല സത്രം എന്തേലും ആണോന്ന് ചോദിക്കുക. അമ്മേ സൂക്ഷിച്ച് സംസാരിക്കണം കേട്ടോ, നാളെ ആർക്കായി ഗതി ഉണ്ടാവെന്ന് പറയാൻ പറ്റില്ല. ഒരു പക്ഷേങ്കില് അമ്മയ്ക്ക് ഇത് മിക്കവാറും ഈ കുഞ്ഞിനെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇഷ്ടപ്പെട്ട് കാണില്ലെന്ന് എനിക്കറിയാം. അല്ലെങ്കിലും ചെറുതിലെ മുതൽ അമ്മ എന്നെ സ്വന്തം മോനായിട്ട് കരുതിയിട്ടില്ലോ. ഞാനുണ്ടായ കുറെ കാലം കഴിഞ്ഞപ്പോ അച്ഛമ്മയുടെ കൈ കൈ കൊണ്ട് ഏൽപ്പിക്കുകയല്ലേ ചെയ്തേ. പാവ അച്ഛമ്മ ഉള്ളതുകൊണ്ട് ഞാൻ ജീവിച്ച് ഇവിടം വരെ എത്തി. ഇല്ലെങ്കിലായിരുന്നെങ്കിലോ എന്റെ അവസ്ഥ ഇപ്പൊ എന്തായി തീർന്നേനെന്ന് പറയാം. ഇത് കേട്ട രേവതി പറഞ്ഞു, മതി നിർത്താൻ പറയണം. മതിയെന്നോ? പിന്നെ ചോദിച്ചു കേട്ടില്ലേ, അതെ, എന്തായാലും ഞങ്ങള് ആദ്യം കൂടെ മുറിയിലേക്ക് പോവാന്ന് പറയാം. ഇത് കേട്ടതും ചന്ദ്രമതി അവിടെ നിൽക്കുക, അങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോകാൻ വരട്ടെ എന്ന് പറയാണ്. ഉം അതെ, ഇതെന്റെ വീടാന്ന് പറയാം, ഇവിടെ ആരൊക്കെ നിൽക്കണം ഞാൻ തീരുമാനിക്കുമെന്ന് പറയാം. ഇതെല്ലാം കേട്ട അകത്തുനിന്ന് ശ്രുതിക്ക് വല്ലാത്തൊരു ഞെട്ടണുണ്ടാകും. ദൈവമേ, ഇനിയിപ്പൊ ആദ്യമെങ്ങാനും കണ്ണു തുറന്നു കഴിയുമ്പോ തന്റെ പേരെങ്ങാനും വിളിച്ചു പറയോ, ആ ഒരു ചിന്തയായിരുന്നു അവിടെ മനസ്സ് നിറയും. ഈ സമയം ശ്രുതി പറഞ്ഞു, അല്ല സച്ചി പറഞ്ഞു, അല്ല അമ്മയുടെ വീടാന്നോ? അമ്മയുടെ വീടാന്ന് ആരാ പറഞ്ഞേ? അമ്മ ആധാരം കൊടുത്തോണ്ട് നോക്കട്ടെ. ആധാരം എടുക്കുന്ന കാര്യം പറഞ്ഞപ്പോ ചന്ദ്രമതി എന്ന് പറഞ്ഞു, ആധാരം അതെന്തിനാ? അല്ല അതിനകത്ത് അച്ഛന്റെ പേരും കൂടെ ഉണ്ടല്ലോ, അപ്പൊ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റുമല്ലോ ഇത് ആരുടെ വീടാന്ന്. അച്ഛന്റെ അച്ഛന്റെ അമ്മയുടെയും കൂടെ വീടാത്, അല്ലാതെ അമ്മയ്ക്ക് സ്വന്തമായിട്ടുള്ള വീടല്ലാന്ന് പറയാണ്. ചന്ദ്രമതി ഒന്ന് പൊടിക്കൊന്ന് അടങ്ങി. കാരണം ആധാരം എങ്ങനെ എടുക്കാൻ പറഞ്ഞാൽ അതോടുകൂടി തീർന്നു, തന്റെ കള്ളക്കളികളൊക്കെ വെളിച്ചത്താവും. അതുകൊണ്ട് ചന്ദ്രമതി പറഞ്ഞു, ഹും നീയൊക്കെ എന്നിട്ട് തോന്നിയാസല്ല കാണിക്കുന്നേ, എന്തിനും കൂട്ടിക്കാണ്ട് രവിയേട്ടനുണ്ടല്ലോ, എന്താന്ന് വെച്ചാൽ കാണിക്കേ. ഒരു ഞാൻ കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവനെ കൊണ്ട് അവന്റെ മുത്തശ്ശിയുടെ അടുത്തോ ആരുടെ എന്നെടുത്തോ ഏൽപ്പിക്കണം. അല്ല ഇവന് വീട്ടുകാരൊന്നും ഇല്ലേന്ന് ചോദിക്കാം. അതൊന്നും അറിയില്ല അമ്മേന്ന് രേവതി പറയാം. ഉം ഒന്നുമില്ലാത്തങ്ങളെ കൊണ്ട് ആക്കുന്നൊരു സ്ഥലമുണ്ട്, ഒരു കാര്യം ചെയ്യാം, അങ്ങോട്ട് കൊണ്ടേ ആക്ക്. ഇനിയിപ്പം ആ തള്ള എങ്ങാനും അവിടെ കിടന്ന് ചത്തുപോയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ പിന്നെ ഈ കുഞ്ഞിന് ബാധ്യമായിരിക്കും എന്ന് പറയാം. ഇത് കേട്ടതും സച്ചിനോട് ദേഷ്യം വന്നു. സച്ചി സച്ചി പറഞ്ഞു, അമ്മ എന്ത് വർത്താനമേ പറയണേ? ഏ അമ്മയ്ക്ക് എന്നാ വയസ്സും പ്രായമില്ലേ, അമ്മയുടെ അതേ പ്രായമുള്ളൂ ആ ആന്റിക്ക്. പിന്നെ അമ്മ എന്തിനാ അവരെ കുറ്റപ്പെടുത്തുന്നത്? നാളെ അമ്മയ്ക്കായിരിക്കും മിക്കവാറും ഇങ്ങനെ അവസ്ഥ ഉണ്ടാകുന്നേ. ഒരു തലകറക്കം വന്നാ മതി മനുഷ്യൻ ജീവൻ തീർന്നു പോകാനായിട്ട്. പറഞ്ഞ കേട്ടല്ലോ, അങ്ങനെ അറുമ്പറ്റുന്ന വാക്കുകളൊന്നും പറയില്ലമ്മേന്ന് പറയാണ്. ഇതൊക്കെ കേട്ട് അകത്ത് നിന്നിട്ട് ശ്രുതിയുടെ ചങ്കിക്കൂടെ ഒരു എടുത്തിയാണ് പോകുന്നത്. കാരണം ചന്ദ്രമതി പറയുന്ന ഒരു വാക്കുകളും കൂരമ്പായിട്ട് ക്രൂരമ്പായിട്ട് ഇങ്ങനെ ചങ്കിനകത്തേക്ക് തുളച്ചു കയറിക്കൊണ്ടിരിക്കുക. തന്റെ അമ്മയ്ക്ക് എങ്ങനെയുണ്ടെന്ന് പോലും അറിയത്തില്ല. ഈ സമയം രേവതി പറഞ്ഞതേ, അവർക്ക് ബോധം തെളിഞ്ഞു കഴിയുമ്പോൾ കൊണ്ടേ വിട്ടോളാം, ഇതുവരെയായിട്ടും അവർക്ക് ബോധം തെളിഞ്ഞിട്ടില്ല. ഇങ്ങനെ പോയിട്ട് ചിലപ്പോ കോമയിലേക്ക് പോകുന്നൊക്കെ ഡോക്ടർ പറയുന്ന കേട്ടു. അതുകൊണ്ട് ഞങ്ങൾ ആദ്യം കൊണ്ട് ഇങ്ങോട്ട് വന്നേന്ന് പറയാം. എന്റെ ഭഗവാനെ, കോമ സ്റ്റേജിലേക്ക് അമ്മയോ? ഇതെന്താ താനീ കേൾക്കണേ? ശ്രുതിക്കാണെ വിശ്വസിക്കാൻ പറ്റുന്നില്ലായിരുന്നു അതങ്ങോട്ട്. എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയത്തില്ല. ഓടി ഇറങ്ങി പോയാലെന്ന് പോലും ഒരു നിമിഷത്തേക്ക് ഒരു ചിന്തയുണ്ടായി. പിന്നീട് സച്ചി പറഞ്ഞു, നീ വാ രേവതി, അമ്മയോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നേക്കാളും ഭേദം വേറെ വല്ല ജോലിയും ചെയ്യുന്ന, നമുക്ക് ഇവനെ അവിടെ കൊണ്ടേ കിടത്താന്ന് പറഞ്ഞോണ്ട് അങ്ങോട്ട് പോവാ. ഈ സമയം ശ്രുതി എന്ത് ചെയ്യണം, ഒരു കാര്യം ഉറപ്പിച്ചു, ഇനി ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് അമ്മയുടെ അടുത്ത് പോകണം. അടുത്തുള്ള ഹോസ്പിറ്റലാന്നല്ലേ പറഞ്ഞേ, അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയി ചോദിച്ചിട്ടുണ്ടെങ്കിൽ അറിയാനായിട്ട് സാധിക്കും. അങ്ങനെ ശ്രുതി പെട്ടെന്ന് ഒരുങ്ങി പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. അപ്പൊ ചന്ദ്രമതി ചോദിച്ചു, അല്ല മോളെങ്ങോട്ടാ ഈ സമയത്ത് പോന്നേ? അമ്മേ ഒന്ന് രണ്ട് കസ്റ്റമേഴ്സ് വന്നിട്ടുണ്ട്, അതുകൊണ്ടാന്ന് പറയണം. ഓ അല്ല മോളെ, ഞാൻ മോളോടൊരു കാര്യം പറയാൻ മറന്നു. എന്താമ്മേ? അതെ, ഇന്നാള് ഒരു തലതെറിച്ച ഒരു സാധനത്തെ കൊണ്ട് രേവതി വന്നിട്ടില്ലായിരുന്നോ താലി കുറക്ക് ചടങ്ങിന് സമയത്ത്? ദേ ആ തള്ള എങ്ങാണ്ട് ഹോസ്പിറ്റലാന്ന്, അവൾക്ക് അവരെങ്ങാണ്ട് മരിക്കാൻ കിടക്കുവന്ന്. അപ്പൊ ദേ ആ ചെറുക്കനെ പൊക്കി പിടിച്ചോണ്ട് സച്ചി രേവതി ഇങ്ങോട്ട് വന്നിരിക്കുന്നു, ഞാൻ കണക്കിൽ കൊടുത്തിട്ടുണ്ടെന്ന് പറയണം. അമ്മേ അമ്മ എന്ന് ഒന്നെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് വരുവാണ്. എന്താ എന്താ സുധിമോൾ, നീ എന്താ ദേഷ്യപ്പെടുന്നേ ചോദിക്കുക. അല്ലമ്മ ദേഷ്യപ്പെട്ടല്ല, എനിക്ക് പോവാൻ സമയമായി, തിരക്കുണ്ടെന്ന് പറയണം. ഓ ശരി, അതങ്ങോട്ട് മറന്നു, മോള് പോയിക്കോളാൻ പറയാണ്. പക്ഷെ എന്താ കാര്യം എന്നൊന്നും ചന്ദ്രമതിക്ക് അറിയത്തില്ലോ. ചന്ദ്രമതി അങ്ങോട്ട് പറഞ്ഞിട്ട് അങ്ങോട്ട് കേറി പോവാണ്.
ഈ സമയം രേവതി നേരെ അടുക്കളയിലേക്ക് ചെന്നു. അങ്ങനെ അവനെ ഉണർന്നു കഴിയുമ്പോ അവന് കൊടുക്കാനുള്ള പാലൊക്കെ എടുത്ത് ചൂടാക്കുവാണ്. പെട്ടെന്ന് തന്നെ ചന്ദ്രമതി അടുക്കളയിലേക്ക് വന്നിട്ട് നീ ഇവിടെ എന്തെടുക്കുവാന്ന് ചോദിക്കുക. അല്ലമ്മേ, ഞാൻ അവനെ എന്നെ ചെയ്യുമ്പോ അവനെ എന്തേലും കൊടുക്കണ്ടേ, ഇതുവരായിട്ട് അവനൊന്നും കഴിച്ചിട്ടില്ലാന്ന് തോന്നേ. ഓഹോ, അപ്പൊ ഇനിയിപ്പൊ അതിനും കൂടെ ഉള്ള കൊടുക്കാനുള്ള പുറപ്പാടല്ലേ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദേ ആ കൊച്ചിനെ ഇവിടെ നിർത്തി ഊട്ടാന്നുള്ള നിന്റെയൊക്കെ വിചാരമുണ്ടല്ലോ, അതൊക്കെ മനസ്സിൽ നിങ്ങൾ എടുത്ത് കളഞ്ഞാൽ മതി എന്ന് പറയാ. ഇത് കേട്ടം രേവതി പറഞ്ഞു, കഴിഞ്ഞോ? എന്ത്? അല്ല, അമ്മയുടെ സംസാരം കഴിഞ്ഞായിരുന്നെങ്കിലേ എനിക്ക് പോയി പാല് വെക്കായിരുന്നു അവന് കൊടുക്കാനുള്ളേ. ഇനി അമ്മയുടെ സംസാരം കേട്ടിരിക്കാനുള്ള സമയം എനിക്കില്ല, എനിക്കല്ലാതെ തന്നെ കുറെ ജോലികളുണ്ടെന്ന് പറഞ്ഞിട്ട് മുഖത്തടിക്കുന്ന പോലെ പറഞ്ഞിട്ട് രേവതി അങ്ങോട്ട് കയറിപ്പോവാ. ചന്ദ്രമതി ഒട്ടും പ്രതീക്ഷയില്ല ആ കാര്യം. പിന്നീട് കാണിക്കുന്ന ശ്രുതി നേരെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ റിസപ്ഷനിൽ ചെന്നിട്ട് വിമല എന്നുള്ളൊരാളെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ചോദിക്കുക. അല്ല, ഞാൻ രജിസ്റ്റർ ഒന്ന് നോക്കിക്കോട്ടെ. അതെ, അഡ്മിറ്റ് ആക്കിയേക്കുന്ന ആൾ സച്ചി എന്ന് പറയുന്ന ഒരാളാന്ന് പറയണ. ഉണ്ടുണ്ട്, റൂം നമ്പർ നൂറ്റിമൂന്ന് പറയണ. ഇത് കേട്ടതും ശ്രുതി പെട്ടെന്ന് ഓടി ചെല്ലുവാണ്. അങ്ങനെ കതക് തുറന്ന് അകത്ത് കയറി ചെല്ലുമ്പത്തേനും തന്നെ വിമലയ്ക്ക് ബോധം വന്നിട്ടുണ്ടായിരുന്നു. മോളെ, നീ നീ എങ്ങനെ ഇവിടെ എത്തിയെന്ന് ചോദിക്കുക. അല്ല, എന്താ മോളെ നിന്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നേ? അമ്മേ, അമ്മ ഇത് എന്ത് ഭാവിച്ചാന്ന് ചോദിക്കും. എന്താ മോളെ, എന്താ കാര്യം? അല്ല അമ്മ എന്തിനാ ഇങ്ങോട്ട് വന്നേ? എന്നെ അന്വേഷിച്ച് വേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? അല്ല അത് മോളെ ഞാൻ പിന്നെ കൂടുതലൊന്നും പറയണ്ട, അമ്മ എന്റെ ജീവിതം നശിപ്പിക്കാനാണെന്ന് ചോദിക്കും. അമ്മയ്ക്ക് ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഭയങ്കര സങ്കടം വന്ന്. പക്ഷെങ്കിൽ അതൊന്നും പുറത്ത് കാണിക്കുകയും ചെയ്തില്ല വിമല. വിമല പറഞ്ഞു, മോളെ എനിക്ക് തീരെ വയ്യാത്തോണ്ട് ഇങ്ങോട്ട് പോന്നേ, ആ ദിനം കൊണ്ട് ഞാൻ വന്നേ. പക്ഷെ നിന്റെ അടുത്തേക്ക് വരാനായിട്ടല്ല ഞാൻ വന്ന്, ഞാൻ മീരയുടെ അടുത്തേക്ക് പോകാനായിട്ട് വന്നതാ. പക്ഷേങ്കില് വഴിക്ക് വെച്ച് വന്നിപ്പോ ഞാൻ തലകറങ്ങി വീണു. ആ സമയത്ത് രേവതി സച്ചി എന്നെ വന്ന് രക്ഷിച്ചേ. കാരണം രേവതി സച്ചി എന്നുള്ള കാര്യം ഇവിടെ നേഴ്സുമാരെന്നോട് പറഞ്ഞത്. സച്ചിനും രേവതിയുടെ പേര് കേട്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഞാനിപ്പോഴും ജീവനോടെ ഇരിക്കുന്നത്. ഒരു പക്ഷെങ്കിൽ ആ സമയത്ത് അവർ വന്നില്ലായിരുന്നെങ്കിൽ ഞാനിപ്പോ ഈ ഭൂമിയിൽ ഉണ്ടാവില്ലെന്ന് പറയാം. ഇത് കേട്ട് ശ്രുതി പറഞ്ഞു, അങ്ങനെയൊന്നും പറയില്ലമ്മേന്ന് പറയാണ്. അറിയാതെ പറഞ്ഞു പോകുന്ന മോളെ, നിനക്കറിയാലോ ഇപ്പൊ പണ്ടത്തെ പോലെ ഒന്നും അല്ലാന്ന് പറയണം. എന്നാലും അമ്മയ്ക്ക് എന്നെ ഒരു വാക്ക് വിളിക്കാൻ വരായിരുന്നോ? വിളിക്കുവാണെങ്കിൽ കാര്യങ്ങളൊക്കെ സംഭവിക്കാനും ചോദിക്കും. അത് മോളെ ഫോൺ തകർന്നു പോയായിരുന്നു, അതുകൊണ്ടാണ് വിളിക്കായിരുന്നേ. മോളുടെ നമ്പർ എനിക്ക് കാണാപ്പാടം അറിയത്തില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വിളിക്കായിരുന്നെന്ന് പറയാം. ഇനിയിപ്പൊ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആരറിയില്ലെന്നാണ് ആഗ്രഹിച്ച അവരുടെ അടുത്തേക്ക് തന്നെ ആദ്യം എന്നിരിക്കുന്നത്. മിക്കവാറും ആദ്യം മിക്കവാറും എന്റെ പേര് പറയും. അങ്ങനെ വന്നിട്ടുണ്ട് അറിയാലോ, പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ലെന്ന് ശ്രുതി പറയാം. എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ പറയണേ? പിന്നെ ഞാൻ എങ്ങനെ പറയണമെന്നാ? ഇപ്പൊ ആദ്യം ആ വീട്ടിലുണ്ട്, ആദ്യം ആ വീട്ടിലേക്ക് ഒരിക്കലും കയറില്ലെന്ന് ഞാൻ ആഗ്രഹിച്ചതാ. കാരണം അവൻ ആ വീട്ടിൽ വെച്ച് എന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആ വീട്ടിൽ നിന്ന് പുറത്താവും. ഇതൊക്കെ അമ്മയ്ക്കൂടെ അറിയാവുന്ന കാര്യമല്ലേ. അപ്പൊ എന്റെ ജീവിതം കുട്ടിച്ചോറാക്കാനാണ് അമ്മ തീരുമാനിച്ചിരിക്കുന്നത് ചോദിക്കും. ഏയ് അങ്ങനെയൊന്നുമില്ല മോളെ, ഞാൻ മോളുടെ ജീവിതം നശിച്ചു കാണാൻ ആഗ്രഹിക്കുവോ? ഒരിക്കലും ഇല്ല. അതുകൊണ്ട് മോൾ ഇനി എന്നെ കുറ്റപ്പെടുത്തല്ലേ, എനിക്ക് തീരെ വയ്യാണ്ട് വന്നോണ്ടാ ഞാൻ മോളുടെ അടുത്തേക്ക് വന്നേ. അത് മോളുടെ അടുത്തേക്കല്ല, മീരയുടെ അടുത്തേക്ക് ചെല്ലാൻ തീരുമാനിച്ചേ. പക്ഷെ വഴിക്ക് വെച്ച് അങ്ങനെ സംഭവിച്ചു പോയി, എന്ത് ചെയ്യാനാന്ന് ചോദിക്കുക.
അത് മാത്രമല്ല നിനക്കറിയാലോ, ഈ ഏഴായിട്ട് വീട്ടിലാണെങ്കിലും എനിക്കാണെ വല്ലാത്തൊരു ക്ഷീണവും കാര്യങ്ങളും ഒക്കെയാ. ചോറ് വരെ അടുപ്പത്തിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാനത് വാർക്കുന്ന കാര്യം വരെ മറന്നുപോകും. കറി അടുപ്പത്ത് വെച്ചിട്ട് കഴിഞ്ഞ ദിവസം കരിഞ്ഞു പുകഞ്ഞ് അതിനകത്തുള്ളവരൊക്കെ ഓടി വന്ന് പറഞ്ഞപ്പോ ഞാൻ ആ കാര്യം അറിയുന്നത്. അതുപോലെ ക്ഷീണോ മോളെ, എന്താണെന്ന് അറിയില്ല എന്ന് പറയണം. ഈ സമയത്ത് ഒരു നേഴ്സ് വന്നിട്ടുണ്ട്, അതെ കുറച്ച് മെഡിസിൻ വാങ്ങാണ്ടെന്ന് പറയാം. എന്നാ ശരി, ഞാൻ പുറത്തുനിന്ന് വാങ്ങിച്ചോണ്ട് വരാന്ന് പറഞ്ഞോണ്ട് ശ്രുതി അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങുക. ഈ സമയത്താണ് ശ്രുതി ആ കാഴ്ച കാണുന്നത്. സച്ചിൻ രേവതി ആദ്യം കൂടെ അങ്ങോട്ട് വരുവാണ്. ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ശ്രുതി പെട്ടെന്ന് പറഞ്ഞു, അമ്മേ ആ സച്ചിൻ രേവതിയൊക്കെ വരുന്നുണ്ട്, ഇനിയിപ്പൊ എന്ത് ചെയ്യും ഞാന്? ഒരു കാര്യം ചെയ്യാം, മോളാ ബാത്റൂമിൽ അങ്ങനെ പോയി ഒളിച്ചിരിക്കാൻ പറയാണ്. എവിടെയെങ്കിലും പോയി ഒളിച്ചിരിക്കാം, അവരുടെ കണ്ണിപ്പെടാതിരുന്നാ മതിയായിരുന്നു. അവരുടെ കണ്ണിപ്പെട്ടാ തീർന്നമ്മേ, പിന്നെ എന്റെ ജീവിതം തകർന്ന് തരിപ്പണമായി പോയെന്ന് പറയാം. അങ്ങനെ ശ്രുതി അവിടെ പോയി ഒളിച്ചിരിക്കുകയാണ്. ഈ സമയം രേവതി സച്ചിയും കൂടെ അങ്ങോട്ട് വന്നു. കൂടെ ആദ്യം ഉണ്ടായിരുന്നു. കണ്ണ് തുറന്നു ലക്ഷ്മി എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ, അല്ല വിമല എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ ഭയങ്കര സന്തോഷമായി രേവതിക്കൊക്കെ. രേവതി പറഞ്ഞു, ഇപ്പോഴേ ശരിക്കും ഒരു സന്തോഷമായത്, ഞങ്ങൾ ശരിക്കും പേടിച്ചു പോയെന്ന് പറയണ. ഈ സമയം ആദ്യം ചോദിച്ചു, അല്ല മുത്തശ്ശിക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കും. ഏയ് ഒന്നും പറ്റിയില്ലടാ മോനെന്ന് പറയാ. പിന്നീട് അവനെ അങ്ങോട്ട് ചേർത്ത് പിടിക്കുവാണ്. ഈ സമയം രേവതി പറഞ്ഞു, അല്ലമ്മേ അമ്മയ്ക്കിപ്പോ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുക. കുറവുണ്ട് മോളേന്ന് പറയാണ്. അതെ ഒരു കാര്യം ചെയ്യ്, അമ്മ ആ നമ്പർ ഇങ്ങോട്ട് ആട്ടെ, ഞാൻ അമ്മയുടെ മകളെ വിളിച്ച് പറയാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയില്ലാതെ രേവതി രേവതിയുടെ മുന്നിൽ കിടക്കുവാണ്. ലക്ഷ്മി ലക്ഷ്മി അല്ല വിമല, ഇടയ്ക്കിടയ്ക്ക് പേര് മാറിപ്പോന്നുണ്ട് കേട്ടോ. വിമലയെ നിൽക്കുക, വിമലയ്ക്ക് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. ഇതെല്ലാം കേട്ടോണ്ട് ബാത്റൂമിൽ നിന്ന് അവൾക്കൊരു കാര്യം മനസ്സിലായി ശ്രുതിക്ക്, താൻ പെട്ടെന്നുള്ള കാര്യം. ദൈവമേ, ഇനിയിപ്പൊ എങ്ങാനും ഫോൺ വിളിച്ചിട്ടുണ്ടെങ്കിൽ അമ്മ നമ്പർ കൊടുത്ത് അതോടുകൂടി തീർന്നല്ലോ, തന്റെ കള്ളത്തരങ്ങളെല്ലാം വിളിച്ച് താവൂലോ എന്നൊരു ചിന്ത ഉണ്ടാവുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്ന് പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു.